ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ നമ്മൾ കേരളം മൊത്തം ചൂട് കാരണം വെന്തുരുകിക്കൊണ്ടിരിക്കുക അല്ലേ? ഈ ചൂടിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ഒരു ഹെൽത്തി ജ്യൂസായാലോ? അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുന്നതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഒക്കെ വേണം. അപ്പം നമുക്ക് ജ്യൂസിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല പച്ച മാങ്ങയാണ്. പച്ച മാങ്ങ എന്ന് കേൾക്കുമ്പോൾ നല്ല പുളിയുള്ള ജ്യൂസായിരിക്കുമെന്നൊന്നും കരുതി നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട. ഇത് വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയുമാണ് കേട്ടോ. നല്ലൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പുളിയുള്ള ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ തൊണ്ട് ചെത്തി നമ്മളത് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. തൊണ്ട് അത്യാവശ്യം കട്ടിയിൽ തന്നെ ചെത്തി മാറ്റിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു കട്ടിപ്പുള്ള നല്ല കട്ടിയുണ്ട് ഈ തൊണ്ടിന് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യം കട്ടിയിൽ തന്നെ ചെത്തി പോകുന്നുണ്ട്. ഈ മാങ്ങ പൂളുമ്പം ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളെന്നറിയില്ല, ആദ്യത്തെ പൂള് ശരിക്കും മാമ്പഴമൊക്കെ പൂളുമ്പം ആദ്യത്തെ പൂള് നമ്മൾ കൊതിപ്പൂളെന്നാട്ടോ പറയുന്നത്. അത് എല്ലാവരും കൊതിച്ച് നോക്കിയിരിക്കുന്ന പൂളായിരിക്കും. പക്ഷെ അതിൻ്റെ അകത്തുനിന്ന് സത്യത്തിൽ അധികം ഫ്ലഷ് ഉണ്ടാവുകയില്ല. എന്നാൽ സെക്കൻഡ് പീസിന് അത്യാവശ്യം കഴിക്കാനും ഉണ്ടാകും കേട്ടോ. ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കോട്ടോ. പിന്നെ വേണ്ടത് ചെറിയൊരു പീസ് ഇഞ്ചിയാണ്. ഇതേ ആകെ ഇത് ഇത്രയുള്ളൊരു പീസേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് മാങ്ങയെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ വേണം. പിന്നെ ഇഞ്ചി നമ്മൾ അരിഞ്ഞ് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ആ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ അളവ് കൂടി പോകരുത് കേട്ടോ. ചെറിയൊരു പീസേ എടുത്തിട്ടുള്ളൂ. കാരണം ഇഞ്ചിയുടെ അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ വല്ലാതൊരു കുത്തലുണ്ടാവും. പിള്ളേർക്കൊക്കെ കഴിക്കാൻ അത് ബുദ്ധിമുട്ടുമായിരിക്കും. ഇഞ്ചി ഇടുക. പിന്നെ ഇതിലേക്ക് ഉപ്പ് വേണം. നമ്മളിവിടെ കല്ലുപ്പാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര. പഞ്ചസാര ഒരു നാല് ടേബിൾ സ്പൂൺ. എങ്ങനെയോ പുളിയുടെ പാകം നോക്കിയിട്ട് വേണം നമ്മൾ പഞ്ചസാര ഒരു നാല് ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു നാല് ഗ്ലാസ് ജ്യൂസിന് വേണ്ട അളവിലാണ് എല്ലാ ഐറ്റവും എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഇടത്തരം വലിപ്പമുള്ളൊരു മാങ്ങയായിരുന്നു കേട്ടോ. ഇനി ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. പുതിനയില ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മുടെ ജ്യൂസിന് നല്ലൊരു ഗ്രീൻ കളറും കൂടെ കിട്ടും. പക്ഷേ ഇവിടെ കുട്ടികളത് കഴിക്കില്ല, അതുകൊണ്ട് നമ്മളത് ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഫസ്റ്റ് ട്രിപ്പ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് അരിച്ചെടുക്കുക. അരിപ്പയിൽ വരുന്നത് കളയാനുള്ളതല്ല കേട്ടോ. അതൊന്നുകൂടെ നമ്മൾ മിക്സിക്കകത്തേക്ക് ഇട്ടിട്ട് ബാക്കി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മളത് അരിക്കണ്ട, അത് നമുക്ക് ജ്യൂസിലോട്ട് തന്നെ ചേർത്താൽ മതി. ജ്യൂസ് കുടിക്കുന്നതിൽ നല്ലത് അത് ഫ്രൂട്ട്സ് അതുപോലെ കഴിക്കുന്നതെന്ന് പറയുന്നത് നമ്മളത് അരിച്ച് കഴിയുമ്പോൾ അതിലെ നാര് എല്ലാം നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് നമുക്കിത് തിരിച്ച് ജ്യൂസിലേക്ക് തന്നെ ഇടാം കേട്ടോ. അതുകൊണ്ട് ജ്യൂസിന് ഒരു ബുദ്ധിമുട്ടും കുടിക്കുന്നതിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അരിച്ചു, അത് മാറ്റിയിട്ട് അത് വീണ്ടും അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആ ജ്യൂസിലോട്ട് ചേർക്കാം.
ഇതേ കണ്ടോ, ആദ്യം ഫസ്റ്റ് അരിച്ച് വെച്ച ആ പൾപ്പ് നമ്മൾ അതിലോട്ട് തന്നെ ചേർത്തിട്ട് ബാക്കിയുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചിട്ട് ഒരു രണ്ട് ഐസ് ക്യൂബും കൂടെ ഇട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമ്മുടെ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഒന്ന് സൈഡിൽ വെക്കാനായിട്ട് ഒരു ഐറ്റം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ മാവിൻ്റെ തൊണ്ട്, മാവിൻ്റെ തൊലി ഇത് കൊണ്ട് തന്നെ കട്ട് ചെയ്ത് ചുമ്മാ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് പേര് തയ്യാറായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ദേ പിള്ളേർ ടെസ്റ്റ് ചെയ്യാൻ നിൽക്കുവാണ്. കുടിക്കുന്നതിന് മുമ്പ് എക്സ്പ്രഷൻ ഇടാനായിട്ട് മൂത്തയാളും ഇലയാണെന്നും പറഞ്ഞ് എൻ്റെ ഡെക്കറേഷൻ എടുത്ത് കളയാൻ ഇളയാളും. പിന്നെ ആകെ ഒരു സമാധാനം മദറല്ലോ കേട്ടോ. അമ്മ ഇത് എക്സ്പ്രഷൻ ഇട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് നല്ലതെന്ന് പറഞ്ഞ്. ശരിക്കും നല്ലതായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.